ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന ആളുകളോട്, കൂടപ്പിറപ്പുകളോട്, ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, ഒരു ബസ് യാത്രയിലോ ട്രെയിൻ യാത്രയിലോ ഒക്കെ ചില സമയത്ത് നമുക്ക് ചിലരുമായി എന്തെങ്കിലുമൊക്കെ പ്രതിഷേധങ്ങളോ ശണ്ട കൂടേണ്ടി വരികയോ പിണങ്ങുകയോ ഒക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ വിശാലമായ വിട്ടുവീഴ്ച കാണിക്കാനാണ് ഖുർആൻ 64-ാം അധ്യായം 14-ാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നത്. വിട്ടുവീഴ്ച ഒരിക്കലും ഒരു വ്യക്തിയുടെ ന്യൂനതയല്ല, അത് അദ്ദേഹത്തിൻ്റെ മഹത്വത്തെയാണ് കുറിക്കുന്നത്. ആർ വിട്ടുവീഴ്ച നൽകിയോ അവനോട് വിശാലമായ വിട്ടുവീഴ്ച പ്രപഞ്ചത്തിൻ്റെ നാഥൻ നൽകുമെന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. ഒരു സമ്പന്നൻ ഒരാൾക്ക് കടം കൊടുക്കുകയും അതിൽ ചിലർക്കൊക്കെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ സന്നിധിയിൽ അദ്ദേഹത്തോട് അള്ളാഹു പറഞ്ഞത്, നിന്നേക്കാൾ വലിയ വിട്ടുവീഴ്ച ഉള്ളവനാണ് നിൻ്റെ നാഥൻ, അതുകൊണ്ട് നീ സ്വർഗത്തിൽ പോയിക്കോളൂ എന്ന വാചകമാണ് ഹദീസിലൂടെ പഠിപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് നാം വിട്ടുവീഴ്ച ഉള്ളവരാവുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.